Snow Music Studio.
അക്ഷരവെളിച്ചത്തിന്റെ തിരുമുറ്റത്തേക്ക് 200-ലധികം വിദ്യാർത്ഥികളാണ് കടന്നു വന്നത്. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ ജോയി ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി.
ആ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരെയും കടമ കൂടിയാണ്. അത്തരത്തില് നിങ്ങളെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിർവഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ബഹുമാനപ്പെട്ട ടീച്ചർമാര് സന്നദ്ധരാണ്. അവര് നിങ്ങളെ അത്തരത്തില് സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മറ്റ് കാര്യങ്ങളാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ നല്ല ഇൻഫ്രാസ്ട്രക്ചറൊക്കെയുള്ള ഒരു സ്കൂളിലാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുള്ളത്. വിൻസെന്റ് സാർ പറഞ്ഞു, പ്ലസ് ടുവില് ശീതീകരിച്ച ഒരു ലാബ്, അത് കൊച്ചി രൂപതയില് നമ്മുടെ സ്കൂളില് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. അതിലും നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അത്തരത്തില് നല്ല ഒരു സ്കൂളിലെ ലഭിച്ച് മുന്നോട്ട് പോകുമ്പോൾ പഠന കാര്യത്തിന് മാത്രമല്ല, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്റെ കാര്യത്തിലും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം.
പ്രവേശനോത്സവ ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ടോജൻ ചെറുവള്ളിൽ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അധ്യാപകരും അച്ഛനും പിടിഎ അംഗങ്ങൾ എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോടൊപ്പമുണ്ട്. ഈ വിദ്യാലയത്തിന്റെ വിജയവും അത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളിവിടെ തിരികത്തിച്ചു. തിരികത്തിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഒരു പ്രകാശമാണ്. ആ പ്രകാശം നിങ്ങൾ തിരികത്തിച്ചതിന് ശേഷം അത് ഉയർത്തിപ്പിടിച്ചു. അതിനെന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ ഉയർത്തിപ്പിടിച്ചതല്ല. നാളെയുടെ പ്രകാശങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും.
Higher secondary school principal P L Vincent, headmistress Vatsala Mary D'Silva, staff പ്രതിനിധി ജോർജ് എൻ ജെ എന്നിവർ സംസാരിച്ചു.
ഇതിന്റെ ചരിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഒരു 118 വർഷക്കാലം ആയി നമ്മുടെ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചിട്ട് 119-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഈ പശ്ചിമ കൊച്ചിയിൽ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ നിരവധി വ്യക്തികൾ നമ്മുടെ അയൽ പ്രദേശങ്ങളിൽ നിന്ന്, എഴുപുന്നയിൽ നിന്നും കണ്ണമാലിയിൽ നിന്നും അതുപോലെ തോപ്പുംപടി, മട്ടാഞ്ചേരി ഏരിയയിൽ നിന്നൊക്കെ, അരൂരിൽ നിന്നൊക്കെ പല ആളുകൾ കാൽനടയായിട്ടും വഞ്ചിയിലും ഒക്കെ ഈ വിദ്യാലയത്തിൽ പഠിക്കാൻ വന്നിരുന്നു. അപ്പൊ അവരൊക്കെ, ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിൽ പൂർവികരായ പ്രഗത്ഭരായ മനുഷ്യർ ഒരുപാട് പേര്. പക്ഷെ അവരൊക്കെ അലങ്കരിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ വിദ്യാർത്ഥികളായിട്ട് ഇവിടെ പഠിച്ചുപോയ വ്യക്തികളാണ്. പ്രമുഖമായ സ്ഥാനങ്ങൾ അലങ്കരിച്ച വ്യക്തിത്വങ്ങളാണ്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സാമൂഹിക സാംസ്കാരിക രംഗത്താണെങ്കിലും ഏറ്റവും അഭിമാനാർഹമായ വിജയം കൈവരിച്ചിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ നിങ്ങളെപ്പോലെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണ്.
സീനിയർ അധ്യാപകരായ ഗ്ലോറിയ P T., Mercy P P., baby N J എന്നിവർ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിയിലെ തന്നെ മുൻനിര വിദ്യാലയമായി അറിയപ്പെടുന്ന saint Peter's higher secondary school സ്ഥാപിതമായിട്ട് 118 വർഷത്തിൽ അധികമാവുകയാണ്. ഇവിടെ നിന്നും വളർന്നു വലുതായ, പഠിച്ചു വലുതായ അനേകം പ്രഗത്ഭരായ വ്യക്തികൾ ഉണ്ട് എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പി എൽ വിൻസെന്റ് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റബല്ലോ, News today, Kochi.
Snow Music Studio.